ഹായ് കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും തന്നെ നല്ല ടെൻഷനിലാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. എന്തുകൊണ്ടാത്? നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷാഫലം, നമ്മൾ ആഴ്ചകളായി കാത്തിരിക്കുന്ന നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷാഫലം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടി പോവാണ് അല്ലേ? അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലും ആശങ്കയിലും ആയിരിക്കും മിക്ക കൂട്ടുകാരും ഉണ്ടാവുക എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ കൂട്ടുകാരോട് പറയാനുള്ളത്, അത്തരത്തിൽ യാതൊരുവിധ ടെൻഷനും കൂട്ടുകാർക്ക് വേണ്ട. ഇനി നമ്മൾ എത്ര ടെൻഷൻ അടിച്ചിട്ടും എത്ര ആശങ്കപ്പെട്ടാലും നമ്മുടെ റിസൾട്ടിൽ ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. നമ്മുടെയൊക്കെ റിസൾട്ട് പേപ്പർ വാല്യൂ ചെയ്ത് സൈറ്റിൽ കയറി കഴിഞ്ഞു. ഇനി നമ്മൾ എന്തൊക്കെ ചെയ്താലും തലകുത്തി മറിഞ്ഞാലും നമ്മുടെ റിസൾട്ട് മാറാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ടെൻഷൻ വേണ്ട എന്നാണ് ആദ്യം തന്നെ കൂട്ടുകാരോട് പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണ്, എങ്ങനെ S S L C result നോക്കാം എന്നാണ് രണ്ടാമത് പറയാനുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി എസ് എൽ സി റിസൾട്ട് നോക്കാൻ വേണ്ടി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആറോളം വെബ്സൈറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ആറ് വെബ്സൈറ്റും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള വെബ്സൈറ്റിൽ പോയിട്ട് നമ്മുടെ റിസൾട്ട് നോക്കാവുന്നതാണ്. ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഏതെങ്കിലും വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഡയറക്റ്റായിട്ട് വെബ്സൈറ്റിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യുക, എന്ത് ചെയ്താൽ മതി, കൂട്ടുകാരുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ആയിരിക്കും അവിടെ അടിച്ചു കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഈ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുത്ത കൊടുത്തതിന് ശേഷം നമുക്ക് എന്താ കിട്ടുക, നമ്മുടെ ഒരു വർഷത്തെ പത്താം ക്ലാസ്സിലെ ഒരു വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലം ഇങ്ങനെ റിസൾട്ടായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും അല്ലേ? മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ റിസൾട്ട് ഇങ്ങനെ തുടർച്ചയായി വരും. അപ്പം അതിനൊക്കെ ഏവർക്കും സന്തോഷകരമായ ഒരു റിസൾട്ട് തന്നെ ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് നമ്മളുടെ മാത്രം റിസൾട്ട് നോക്കിയാൽ മതിയാവില്ല അല്ലേ? നമ്മുടെ തൊട്ടടുത്ത കൂട്ടുകാരൻ്റെ അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ റിസൾട്ട് നോക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ സാഹചര്യത്തിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ നമുക്ക് അവിടെ അവരുടെ രജിസ്റ്റർ നമ്പർ ഓർമ്മയുണ്ടാവില്ല. ചില ഈ ടെൻഷൻ അടിച്ചിട്ട് നമുക്ക് നമ്മുടെ തന്നെ രജിസ്റ്റർ നമ്പർ ചിലപ്പോൾ മറന്നു പോകും അല്ലേ? ചിലപ്പോൾ രജിസ്റ്റർ നമ്പർ കൂട്ടുകാരുടെ ഓർമ്മയുണ്ടാവില്ല, ചിലപ്പോൾ എന്താവും അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ സാഹചര്യത്തിൽ എന്ത് ചെയ്യണം, കൂട്ടുകാർക്ക് അവിടെ സ്കൂൾ വൈസ് റിസൾട്ട് എന്ന ഒരു ഓപ്ഷൻ കൂടെ റിസൾട്ടിൻ്റെ ഭാഗത്തായിട്ട് കാണാൻ വേണ്ടി പറ്റും. എന്താണ് സ്കൂൾ വൈസ് റിസൾട്ട് വെച്ചാൽ, നമ്മുടെ സ്കൂളിൽ പരീക്ഷ എഴുതിയ മുഴുവൻ കൂട്ടുകാരുടെയും റിസൾട്ട് നമുക്ക് ആ സ്കൂൾ വൈസ് റിസൾട്ട് പറഞ്ഞ ഓപ്ഷനിൽ കാണാൻ പറ്റും. അവിടെ എന്ത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, സ്കൂളിൻ്റെ കോഡ്. അതായത് സ്കൂളിന് എല്ലാ സ്കൂളിനും ഓരോ കോഡ് ഉണ്ടാവും. അപ്പോൾ ആ സ്കൂളിൻ്റെ കോഡ് മാത്രം അവിടെ അടിച്ചു കൊടുത്താലേ നമുക്ക് എന്താ പറ്റും, നമ്മുടെ ആ സ്കൂളിലെ മുഴുവൻ കൂട്ടുകാരുടെയും റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. ആ സ്കൂൾ കോഡ് നമുക്ക് അറിയണമെന്നില്ല അല്ലേ? അപ്പോൾ എന്ത് ചെയ്താൽ മതി, സ്കൂൾ കോഡ് നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ സ്കൂളിലെ ഏതെങ്കിലും അധ്യാപകനോടോ അധ്യാപികയോടോ ചോദിച്ചാൽ അവർ ആ സ്കൂൾ കോഡ് പറഞ്ഞു തരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്താൽ മതി, ആദ്യം ഏതായാലും നമ്മൾ നമ്മളെ റിസൾട്ട് ആയിരിക്കുമല്ലോ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നമ്മുടെ കാര്യം കഴിഞ്ഞിട്ടല്ലേ തൊട്ടടുത്ത കൂട്ടുകാരൻ്റെ ആയാലും കൂട്ടുകാരുടെ ആയാലും കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്താൽ മതി, സ്കൂൾ കോഡായെന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ സ്കൂൾ കോഡ് അടിച്ചു കൊടുത്താൽ നമുക്ക് മുഴുവൻ കൂട്ടുകാരുടെയും റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പം ആദ്യം തന്നെ എന്ത് ചെയ്താൽ മതി, നമുക്ക് ഇഷ്ടമുള്ള സൈറ്റിൽ കയറുക. സൈറ്റിൻ്റെ എല്ലാ സൈറ്റിൻ്റെയും അഡ്രസ്സ് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഏതിലാണോ താല്പര്യം, ഏത് സൈറ്റിലാണോ വേണ്ടത് അതിൽ ആ സൈറ്റിൽ കയറിയിട്ട് നമ്മൾക്ക് റിസൾട്ട് അറിയാം. ഇപ്പം ഞാനിവിടെ നമ്മൾ ഇതാ ഒരു ഡി- ഒരു ഇന്റർഫേസ് കാണുന്നുണ്ടല്ലേ? ഈ ഇന്റർഫേസ് പി ആർ ഡിയുടെ സൈറ്റാണ്. W W W dot P R D dot Kerala dot G O V dot in എന്ന് പറയുന്ന സൈറ്റിന്റെ ഒരു ഇന്റർഫേസ് ആണ്. ഇപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്താണ്? Result will be published at four P M on eighth May two thousand twenty four. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം എട്ടാം തീയതി നാല് മണിക്കാണ് നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാന്ന്. പല കൂട്ടുകാരും എന്ത് ചെയ്യുന്നുണ്ടാവും? മൂന്ന് മണിക്ക് പബ്ലിഷ് ചെയ്യും. അപ്പോൾ മൂന്ന് മണിക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ എന്നുള്ള വിചാരത്തോട് കൂടി ഇരിക്കുന്നുണ്ടാവും. മൂന്ന് മണിക്ക് എന്താ ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവ ശിവ ശിവൻകുട്ടി സാറ് എന്ത് ചെയ്യുന്നുണ്ട്? പത്രസമ്മേളനം വിളിച്ചിട്ട് ഇപ്രാവശ്യത്തെ റിസൾട്ട് എത്ര ശതമാനമാണ്, ഏത് ജില്ലയിലാണ് കൂടുതൽ, എത്ര കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി തുടങ്ങിയ ഡീറ്റെയിൽസ് ആണ് മൂന്ന് മണിക്ക് പബ്ലിഷ് ചെയ്യുക. ഈ ഈ മൂന്ന് മണിക്ക് ഇദ്ദേഹത്തെ വ- ഇദ്ദേഹത്തിന്റെ, അതായത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സാറിന്റെ ആ, വാർത്താ സമ്മേളനത്തിന് ശേഷം നാല് മണിയോട് കൂടിയിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് സൈറ്റിൽ നിന്ന് നമ്മളുടെ റിസൾട്ട് അറിയാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും മൂന്ന് മണിക്കേ കുത്തിപ്പിടിച്ച് ഫോണിന്റെ മുമ്പിലിരിക്കണ്ട. മൂന്ന് മണിക്ക് നമ്മൾ ന്യൂസ് കാണുക, വിദ്യാഭ്യാസ മന്ത്രി സാറ് ആ, ശിവൻകുട്ടി സാറ് പറയുന്നത് എന്തൊക്കെയാണെന്ന് കേൾക്കുക, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഒരു നാല് മണിക്ക് നമുക്ക് എന്ത് ചെയ്യാം, കൃത്യം നാല് മണിക്ക് തന്നെ സൈറ്റിൽ നമുക്ക് റിസൾട്ട് ലഭ്യമാകും. അപ്പോൾ എല്ലാവരും കൂളായിട്ട് എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ഇതിൽ ഇതൊക്കെ എന്തിരിക്കുന്നു, ഇനി ഇതൊക്കെ എത്ര കാണാനിരിക്കുന്നു, ഇനി എത്ര പരീക്ഷ എഴുതാനിരിക്കുന്നു, കൊക്കെത്ര കുളം കണ്ടതല്ലേ? അതേപോലെ തന്നെ ആ ഒരു മൈൻഡിലായിരിക്കണം ഉണ്ടായിരിക്കുന്നത്. ഇനി എത്ര പരീക്ഷ നമ്മൾ എഴുതാനിരിക്കുന്നു. ഇതെല്ലാം എസ് എൽ സി എന്ന് പറയുന്നത് ഒന്നിന്റെ അവസാനമല്ല, എല്ലാത്തിനും തുടക്കം മാത്രമാണ്, വെറും സ്റ്റാർട്ടിംഗ് ആണ്, തുടക്കം മാത്രമാണ് എസ് എസ് എൽ സി. അപ്പോൾ ഒരു തരത്തിലുള്ള ടെൻഷനും വേണ്ട. ഫുൾ എ പ്ലസ് കിട്ടിയാൽ കൂടുതൽ സന്തോഷിക്കരുത്, അമിത ആഹ്ലാദമാകരുത് ആകരുത്. എ പ്ലസ് കുറഞ്ഞു എന്നതുകൊണ്ട് വിഷമിക്കുകയും ചെയ്യരുത്. അപ്പോൾ എല്ലാവരും തന്നെ ഒരു കൂൾ മൈൻഡായിട്ടിരിക്കുക എന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു ഓൾ the very best.